Hi, welcome back to my YouTube channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഡയപ്പേഴ്സ് യൂസ് ചെയ്യുന്ന അഹ്, കുഞ്ഞുങ്ങളുള്ള അമ്മമാർക്കും ന്യൂ മോംസിനും ഒത്തിരി ഹെൽപ്ഫുള്ളായിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ നമ്മളെ ഏറ്റവും വലിയ കൺസേൺ ആണ് നമ്മൾ കുഞ്ഞുങ്ങൾക്ക് ഏറ്റവും ബെസ്റ്റായിട്ടുള്ള പ്രൊഡക്ട്സ് അവർക്ക് കൊടുക്കണം ആ, എന്നുള്ളത് അല്ലേ? അപ്പോൾ എൻ്റെ ഏറ്റവും വലിയൊരു ആ, എനിക്ക് എമിനൂസ് ഉണ്ടായ സമയത്ത് എൻ്റെ ഏറ്റവും വലിയൊരു കൺസേൺ ആയിരുന്നു എമിനൂസിന് നല്ലൊരു ഡയപ്പർ കണ്ടുപിടിക്കണം എന്നുള്ളത്. ആൻഡ് അതൊരു വലിയ ടാസ്കും ആയിരുന്നു എന്നെ സംബന്ധിച്ച്. ഞാൻ എമിനു ഉണ്ടായ സമയത്ത് എമിനുവിന് യൂസ് ചെയ്തുകൊണ്ടിരുന്ന ഫസ്റ്റ് യൂസ് ചെയ്ത ഡയപ്പർ ഡിസ്നി ബേബീസിൻ്റെ ഡെലി പ്ലസിൻ്റെ ഈ ഡയപ്പറാണ് കേട്ടോ. ആൻഡ് ഇത് ആ, എനിക്ക് എൻ്റെ ബ്രദർ ഇൻ ലോ അബ്രോഡിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടുത്തന്നതാണ്. ഇതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഇവിടെ എഴുതിയിട്ടുണ്ട്, പക്ഷേ ഇതെനിക്ക് സ്പാനിഷാണ്, എനിക്ക് വായിക്കാൻ അറിയില്ല. ആൻഡ് ഈ ഡയപ്പറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് ടെൻ ഓൺ ടെൻ കൊടുക്കാൻ പറ്റുന്നൊരു ഡയപ്പറാണ് കേട്ടോ ഇത്. കാരണം അത്രക്കും soft and light weight, easy absorption. ഇതിൽ എത്ര യൂറിൻ ആയിട്ടുണ്ടെങ്കിലും ഉണ്ടല്ലോ തീരെ ലീക്കാവില്ല. ആൻഡ് ഒരു നനവും ഉണ്ടാവില്ല. കുട്ടികൾ അത്രക്കും കംഫർട്ടബിൾ ആയിരിക്കും. ആൻഡ് റാഷ് ഫ്രീ ആണ്. ആ, ഭയങ്കര ക്വാളിറ്റി ഉള്ള ഒരു പ്രൊഡക്റ്റാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് യൂസ് ചെയ്ത് കഴിഞ്ഞിട്ട് എനിക്ക് ആ, വേറെ ബ്രാൻഡ്സ് യൂസ് ചെയ്യുന്ന സമയത്ത് എനിക്ക് ഭയങ്കര വിഷമം. കാരണം ഈ- ഈ ക്വാളിറ്റിയുള്ള ഒരു സാധനം കണ്ടുപിടിക്കുക എന്നുള്ളത് ഭയങ്കര ടാസ്ക് ആയിരുന്നു. ആ, ഞാൻ എന്നിട്ട് ഓരോ തവണ ഡയപ്പേഴ്സ് മേടിക്കുന്ന സമയത്തും വേറെ വേറെ ബ്രാൻഡ്സ് ആയിരുന്നു മേടിച്ചുകൊണ്ടിരുന്നത്. കാരണം ഏതിൽ ഏതാണ് നല്ല ക്വാളിറ്റിയുള്ള സാധനം എന്ന് നമുക്കറിയില്ല. അപ്പം ബെസ്റ്റ് ക്വാളിറ്റിയുള്ള സാധനം കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ഓരോ തവണ മേടിക്കുമ്പോഴും ഞാൻ വേറെ വേറെ സാധനങ്ങൾ മേടിക്കുമായിരുന്നു. അതിൽ പാമ്പേഴ്സ്, ഹഗ്ഗീസ്, പിന്നെ ഏതാ, അങ്ങനെ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ ഡൈപ്പേഴ്സും ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഓ, ഒന്നും എനിക്ക് ഇതിൻ്റെ അത്ര ബെസ്റ്റായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നില്ല. ഇതാണെങ്കിൽ കുറച്ച് ക്വാണ്ടിറ്റിയേ ഉണ്ടായിരുന്നുള്ളൂ. ഇത് പെട്ടെന്ന് എൻ്റെ അടുത്ത് നിന്ന് സ്റ്റോക്ക് ഔട്ട് ആയി പോവുകയും ചെയ്തു. അപ്പം ഇങ്ങനെ തപ്പി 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 ഞാൻ കണ്ടുപിടിച്ച ഇതേ സെയിം ക്വാളിറ്റി അല്ലെങ്കിൽ ഒരു ten nine out of ten ഒക്കെ കൊടുക്കാൻ പറ്റുന്ന ഒരു സാധനം ഞാൻ കണ്ടുപിടിച്ചു. അതാണ് ഹാപ്പിൻ്റെ ഈ ഡയപ്പർ. ഇതെന്ന് വെച്ചാൽ അതേ സെയിം ക്വാളിറ്റിയിൽ വരുന്ന ഒരു പ്രൊഡക്റ്റാണിത്. എന്താ ഇതുണ്ടോ, ഇതും ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്, സോഫ്റ്റ് ആണ്, കോട്ടൺ ആണ്. ആൻഡ് ഇത് റാഷ് ഫ്രീ ആണ്. ആ, ഈ ഡയപ്പർ വരുന്നത് മെയ്ഡ് ഇൻ യൂറോപ്പാണ് കേട്ടോ ഇത്. ആൻഡ് ഇത് ആ, ഇതാ ഇതിൽ ഇതിൻ്റെ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. ആ, ഇത് ഡെർമറ്റോളജിക്കലി ടെസ്റ്റഡ് ആണ്. Free from twenty six E U listed allergies allergies എന്നൊക്കെ ആ, പിന്നെ ഫ്രീ ആയിട്ടുള്ള ഒരു ഡയപ്പറാണ്. കുട്ടികൾക്ക് നമുക്ക് അത്രക്കും വിശ്വസിച്ച് സേഫായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നത്. പക്ഷേ ഇത് കുറച്ച് കോസ്റ്റ്ലിയാണ്. ഇതിൻ്റെ പ്രൈസ് തൗസൻഡ് ഡബിൾ നയൻ ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഇതിലാകെ തേർട്ടി എയ്റ്റ് പീസസ് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പം ഈ ഒരു ഡയപ്പർ എല്ലാവർക്കും അഫോർഡ് ചെയ്യാൻ പറ്റിക്കൊള്ളണമെന്നില്ല. അപ്പോൾ എനിക്ക് ഒന്നാമത്തെ കൺസേൺ വെച്ചാൽ പകൽ പിന്നെയും എല്ലാ ഡയപ്പേഴ്സും യൂസ് ചെയ്ത് കൊടുക്കുക. കാരണം പകൽ നമ്മൾ അവർക്ക് ഇടയ്ക്കിടയ്ക്ക് പാമ്പേഴ്സ് മാറ്റി കൊടുക്കും. എനിക്കൊന്നൊരു ത്രീ ടു ഫോർ ഹവേഴ്സ് മാത്രമേ നമ്മളൊരു ഡയപ്പർ ബേബിക്ക് യൂസ് ചെയ്യുള്ളൂ. അപ്പം അധികം ഇത് ഫില്ലാവുകയില്ല, നിറഞ്ഞിട്ടുള്ള റാഷസും പ്രശ്നങ്ങളും അങ്ങനത്തെ കാര്യങ്ങളൊന്നും വരില്ല. രാത്രിയാണ് ട്വൽവ് ഹവേഴ്സൊക്കെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ബേബീസിന് ഡയപ്പേഴ്സ് യൂസ് ചെയ്യുക. അപ്പം നമ്മൾ രാത്രി എന്തായാലും ഉറക്കത്ത് എണീറ്റിട്ട് അത് മാറ്റാൻ പോകുന്നില്ല. അപ്പോൾ എൻ്റെ എൻ്റെ ഏറ്റവും വലിയൊരു കൺസേൺ എന്ന് പറഞ്ഞാൽ പകൽ ഏതെങ്കിലും ഇവിടെ അവൈലബിൾ ആയിട്ടുള്ള നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്നത്, കാരണം പകൽ നമുക്ക് ഒത്തിരി ഡയപ്പേഴ്സ് ആവശ്യമായിട്ട് വരും. ഒരു മൂന്ന് നാല് ഡയപ്പേഴ്സൊക്കെ ഒരു ദിവസം ആവശ്യമായിട്ട് വരും. അപ്പോൾ ആ സമയത്ത് നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന നല്ല ഡയപ്പേഴ്സ് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അപ്പം അത് യൂസ് ചെയ്തിട്ട് രാത്രി സമയങ്ങളിൽ കുറച്ചുകൂടി നല്ല ക്വാളിറ്റിയുള്ള ഡയപ്പേഴ്സ് യൂസ് ചെയ്യ യൂസ് ചെയ്യണം എന്നായിരുന്നു എൻ്റെ ഒരിത്. അപ്പോൾ അങ്ങനെ ഈ ഈ ഡയപ്പേഴ്സൊക്കെ ഞാൻ ഇപ്പോൾ രാത്രി മാത്രമാണ് യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ ഒന്നാമത് ചൂട് തുടങ്ങി, എമിനൂസിന് ഫിഫ്റ്റീൻ മന്ത്സ് പ്ലസ് ആയി. അപ്പം പകൽ ഞാൻ തീരെ ഇപ്പോൾ ഡയപ്പേഴ്സ് യൂസ് ചെയ്യലില്ല, രാത്രിയാണ് കേട്ടോ ഇപ്പം ഞാൻ ഈ ഡയപ്പേഴ്സൊക്കെ യൂസ് ചെയ്യുന്നത്. അത് രാവിലെ വരെ ആയിട്ടുണ്ടെങ്കിൽ ഞാനൊരു നയൻ തേർട്ടിക്ക് കെട്ടിക്കൊടുത്തിട്ടുണ്ടെങ്കിൽ രാവിലെ ഒരു നയൻ തേർട്ടി ടെന്നൊക്കെ ആകുമ്പോഴേ ഞാൻ ഡയപ്പേഴ്സ് ചേഞ്ച് ചെയ്യലുള്ളൂ, അവൻ എണീക്കുന്നത് പോലെ. അത്രയും സമയമായാലും അത് ഒട്ടും ലീക്കായിട്ടും ഉണ്ടാവില്ല. അഫ്കോഴ്സ് നിറഞ്ഞിട്ടുണ്ടാവും, പമ്പേഴ്സ് നിറഞ്ഞിട്ടുണ്ടാവും, പക്ഷേ തീരെ ഒരു നനവ് ബേബീസിന് ഫീൽ ചെയ്യില്ല. അത്രക്കും ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റാണ് ഈ ഹാപ്പിൻ്റെ ഈ ഡയപ്പർ എന്ന് പറയുന്നത്. പിന്നെ ഇത് കുറച്ച് കോസ്റ്റ്ലി ആയതുകൊണ്ട് തന്നെ നമുക്ക് എപ്പോഴും മേടിക്കാൻ പറ്റണം, അല്ലെങ്കിൽ എപ്പോഴും ഇതന്നെ യൂസ് ചെയ്യാൻ പറ്റണമെന്നില്ല. അപ്പം ഞാനിങ്ങനെ സെർച്ച് ചെയ്തപ്പോൾ എനിക്ക് വേറൊരു സാധനം കൂടി കിട്ടി. അത് കുറച്ച് വിലയുണ്ട്, എന്നാലും നമുക്ക് പിന്നെയും അഫോർഡ് ചെയ്യാൻ പറ്റുന്ന ഒരു കിഡിലൻ ഡയപ്പറാണ് ഡാഡീസ് കെയർ. ഇതും ഇതിന് എയ്റ്റ് ഹൺഡ്രഡ് സംതിങ് ആണ് വരുന്നത്, അമ്പത് പീസ് ഉണ്ടാവും. അപ്പോൾ രാത്രി മാത്രം യൂസ് ചെയ്യുകയാണെങ്കിൽ ഇത് നല്ല അഫോർഡബിളാണ്, കാരണം നമുക്കിത് അമ്പത് ദിവസം എത്തും. കിഡിലൻ ക്വാളിറ്റിയാണ്. നമുക്ക് ഏറ്റവും കൂടുതൽ നമ്മളെ ബേബീസിൻ്റെ ബേബീസിൻ്റെ എന്താ പറയുക, അവർ അവർ കംഫർട്ടബിൾ ആയിരിക്കണം. അവർക്ക് നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു പ്രോഡക്റ്റ് കൊണ്ട് ഒരു ഒരു ഇടങ്ങാറുണ്ടാവരുത് എന്നല്ലേ നമ്മൾ ആഗ്രഹിക്കുക. അപ്പം ഞാൻ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള ബാക്കി ഡയപ്പേഴ്സൊക്കെ രാത്രി യൂസ് ചെയ്യുന്ന സമയത്ത് എമിനൂസിന് ഇങ്ങനെ റാഷസ്, ഇങ്ങനെ ചുമന്നിട്ട് വരിക, അങ്ങനത്തെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു. ഞാൻ എന്നിട്ട് അതിനൊക്കെ ട്രീറ്റ് ചെയ്ത് എന്താ ഡയപ്പർ ക്രീമൊക്കെ യൂസ് ചെയ്തിട്ടാണ് അത് മാറിയത്. പകലാകുമ്പോൾ അത്ര പ്രശ്നമില്ല, കാരണം നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഡയപ്പേഴ്സ് ചേഞ്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ എനിക്ക് കിട്ടിയ ഒരു എൻ്റെ ഫേവറേറ്റ് ഒരു ഡയപ്പറാണ് ഡാഡീസ് കെയറിൻ്റെ ഈ ഡയപ്പർ. മറ്റേ ഹാപ്പിയും ഡിസ്നി പ്ലസിൻ്റെ ഡയപ്പറൊക്കെ സ്റ്റിക്ക് ചെയ് സ്റ്റിക്ക് ചെയ്യുന്ന ടൈപ്പാണ്, പക്ഷേ ഇത് ഡയപ്പർ പാൻസ് ആണ് കേട്ടോ. ഇതും ഈ പറഞ്ഞ പോലെ നല്ല സോഫ്റ്റാണ്, പിന്നെ ഒട്ടും ലീക്കാവില്ല. പിന്നെ ഏത് ഡയപ്പർ ആണെങ്കിലും നമ്മൾ കുഞ്ഞുങ്ങൾക്ക് ഡയപ്പർ ഇട്ട് കൊടുക്കുമ്പം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഡയപ്പറിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഒരു ലെയർ ഉണ്ടാവും. ഈ ലെയർ ശ്രദ്ധിച്ചിട്ടുണ്ടോ നിങ്ങൾ? കുട്ടികൾക്ക് ഡയപ്പർ നമ്മൾ കെട്ടിക്കൊടുത്തതിന് ശേഷം നമ്മൾ സൈഡിൽ കൂടെ ഒന്ന് വിരലിട്ടിട്ട് ഈ ഈ ഒരു ലെയർ ഒന്ന് പുറത്തേക്കിങ്ങനെ ആക്കി കൊടുക്കണം. ഇല്ലെങ്കിൽ എത്ര നല്ല ഡയപ്പർ ആണെങ്കിലും ഡയപ്പർ ലീക്കാവും. അത് ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ നമ്മൾ ധൃതിയിലൊക്കെ പെട്ടെന്ന് ഡയപ്പർ ഇട്ട് കൊടുത്ത് രാത്രി ഉറങ്ങുന്ന സമയത്തൊക്കെ അങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ രാവിലെ ആകുമ്പോഴത്തേക്ക് ലീക്കാവും. ആ കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ മിക്കവാറും ഒരു ഡയപ്പേഴ്സും ലീക്ക്, നല്ല ക്വാളിറ്റിയുള്ള ഡയപ്പേഴ്സ് കേട്ടോ, എന്തായാലും ലീക്ക് ലീക്കാവില്ല. അപ്പം ഈ ഈ മൂന്ന് ഡയപ്പേഴ്സാണ് ഞാൻ എമിനൂസിന് മെയിനായിട്ട് യൂസ് ചെയ്യുന്നത്. ഇതും ട്വൽവ് അവേഴ്സാണ് ഇവർ പറയുന്നതെങ്കിലും അതിൽ കൂടുതൽ കിട്ടും കേട്ടോ. കാരണം ഞാൻ ഇടയ്ക്ക് രാവിലെ മാറ്റി കൊടുക്കാനൊക്കെ കുറച്ച് ചിലപ്പോൾ ലേറ്റായി പോകും, നമ്മളെന്തെങ്കിലും പണി തിരക്കുക, അല്ലെങ്കിൽ ചിലപ്പോൾ എമിനൂസ് എണീക്കുക ഭയങ്കര ലേറ്റ് ആയിട്ടായിരിക്കും. പക്ഷേ ആ സമയത്തൊന്നും ഇത് ലീക്കാവില്ല. ഹൺഡ്രഡ് പെർസെൻറ്റ് ഞാൻ ഗ്യാരണ്ടി ആയിരുന്നു. ഈ ഡയപ്പേഴ്സ് എന്തായാലും നിങ്ങൾക്ക് വിശ്വസിച്ചിട്ട് രാത്രി മക്കൾക്ക് കെട്ടിക്കൊടുക്കാൻ പറ്റുന്ന ഡയപ്പേഴ്സാണ് ഇത്. ഈ ഡയപ്പേഴ്സ് യൂസ് ചെയ്താൽ ഒരിക്കലും അവർക്ക് റാഷസ് വരാൻ പോകുന്നില്ല, റെഡിഷ് വരാൻ പോകുന്നില്ല, ആൻഡ് ഇത് ലീക്കാവില്ല. കുറച്ച് കുറച്ച് റേറ്റ് ഉണ്ടെങ്കിലും പകൽ നിങ്ങൾ വേറെ വേറെ ഡയപ്പേഴ്സ് യൂസ് ചെയ്തിട്ട് രാത്രി എന്തായാലും നിങ്ങളെ കുഞ്ഞുങ്ങൾക്ക് ഈ ഡയപ്പേഴ്സ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഓക്കെ, ഇത്രയേ ഉള്ളൂ നമ്മളെ വീഡിയോ. എന്തായാലും നിങ്ങൾ മേടിച്ചിട്ട് യൂസ് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ എനിക്ക് കമൻറ്റ് ചെയ്യാം. Okay, bye.